പ്രശ്നം വളരെ രൂക്ഷമാണ്. നമ്മളിപ്പോ എന്താണ് പോലീസുകാരെയൊക്കെ കണ്ടു. ഞാൻ കണ്ടില്ല. അപ്പൊ ശരിക്കും ഞാൻ തിരിഞ്ഞു നിൽക്കരുത്. അയ്യോ കുഞ്ഞേ, ഇതാണ് ഞാൻ പറഞ്ഞ പോലീസ് വന്നിട്ടുണ്ട്. ദേ, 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 അവർ രണ്ട് ജീപ്പുണ്ട് ചേട്ടൻ. ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്റെയും കുഞ്ഞപ്പന്റെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും വക ഈസ്റ്റർ ആശംസകൾ. പറഞ്ഞു,
ഈസ്റ്റർ ആശകലം
ഈസ്റ്റർ ആശംസകൾ.
ഈസ്റ്റർ ആശകലം.
ആ ഈസ്റ്റർ ആശംസകൾ. അപ്പൊ അങ്ങനെ ഈസ്റ്റർ ആയിട്ട് ഞാനും കുഞ്ഞപ്പനും അച്ഛനും കൂടി ചിക്കൻ വാങ്ങിക്കാൻ പോകുന്ന പോക്കാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കരുമാഞ്ചേരി നിന്നാണ് ചിക്കൻ വാങ്ങിക്കുന്നത്. രണ്ട് മാസം മുമ്പ് കുഞ്ഞപ്പന്റെ ബർത്ത്ഡേക്ക് അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പൊ അവൻ തന്നെയാണ് പറഞ്ഞത് നമ്മൾ അന്ന് പോയ കടയിൽ പോകാമെന്നൊക്കെ. ഈ ഓട്ടോയാണെങ്കിൽ പതുക്കെ പതുക്കെ പോയിട്ട് ഞങ്ങൾക്ക് പോകാനും പറ്റുന്നില്ല. പറഞ്ഞു തീർന്നില്ല, അത് നൂറേ നൂറ്റിപ്പത്ത് ഒറ്റ വിടലായിരുന്നേ. ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ തിരക്കുണ്ടാവും അറിയായിരുന്നു. അങ്ങനെ കടയിലെത്തിയപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ചേട്ടന്മാർ അവിടെ നിന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ദേ കഷ്ണം കഷ്ണം ആക്കിക്കൊണ്ടിരിക്കുകയാണ് കോഴിയനൊക്കെ. അപ്പൊ ഞാനത് ബ്ലർ ചെയ്തിട്ടാണ്, അതൊന്നും നിങ്ങൾ കാണണ്ട കേട്ടോ. അപ്പൊ സാധാരണ മുയലും താറാവും ഒക്കെ ഉള്ളതാണ്, അതൊന്നുമില്ല ഗൈസ്, അതൊക്കെ അവിടെ തീർന്നു പോയി. ആകെ കോഴി മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഈസ്റ്റർ ആയതുകൊണ്ട് എല്ലാവരും വാങ്ങിച്ച് തീർത്തതായിരിക്കും. അപ്പൊ ആ ചേട്ടൻ വെട്ടി പീസാക്കിയിട്ട് ഒരു കിറ്റിലിടും. അപ്പൊ ദേ അത് കണ്ടോ, ആ കൂട്ടില് മുയലും താറാവൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഉണ്ടായിരുന്നേ. അപ്പൊ കുഞ്ഞപ്പൻ അത് നോക്കി പോയതാണ്. അതിനിടയ്ക്ക് ദാഹിക്കുന്ന അമ്മ എനിക്ക് വെള്ളം വേണമെന്നും പറഞ്ഞ് ബഹളായി കേട്ടോ. ഇച്ചിരി ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, അപ്പൊ തന്നെ അവന് ദാഹം തുടങ്ങി. അപ്പൊ ഒരു കിലോ കോഴിക്ക് നൂറ്റി അറുപത്തി ഏഴ് രൂപയായിരുന്നു. രണ്ട് മാസം മുമ്പ് കുഞ്ഞപ്പന്റെ ബർത്ത്ഡേക്ക് ജനുവരിയിൽ വാങ്ങിച്ചപ്പോൾ നൂറ്റി ഇരുപത്തിയോ നൂറ്റി നാൽപ്പത്തിയോ ഇരുപത്തിയാണെന്ന് തോന്നുന്നു, നൂറ്റി ഇരുപത്തഞ്ചോ അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നണേ. ഇപ്പൊ കണ്ടോ ഒറ്റയടിക്ക് വില കൂടി. അത് ഈ വിശേഷ ദിവസങ്ങളിലൊക്കെ കോഴിക്ക് ഭയങ്കര ഡിമാൻഡ് ആയിരിക്കുമല്ലോ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ അമ്മ ഇത്തിരി വെള്ളം വാങ്ങിച്ചത് അമ്മ എന്തിനാണ് അമ്മ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ അടുത്തുള്ള ഒരു ബേക്കറിയിലേക്ക് പോയി. ആ രണ്ട് കിറ്റിലിട്ടാണ് ആ ചേട്ടൻ ചിക്കൻ തന്നത്, കാരണം വെള്ളമൊന്നും ലീക്കായിരുന്നല്ലോ. അപ്പൊ അവിടെ വെച്ച് തന്നെ കഴുകി തന്നോണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നേ. അങ്ങനെ ബേക്കറി കയറിയിട്ട് അവന് മാത്രമേ വാങ്ങിച്ചുള്ളൂ, എനിക്കും ചേട്ടനൊന്നും വാങ്ങിച്ചില്ല. കാരണം ഇപ്പൊ തന്നെ വീട്ടിൽ ചെയ്തു, അപ്പൊ കുടിക്കാലോ, വെറുതെ എന്തിനാണ് പൈസ കളയണത്. അപ്പൊ ഒരു സർബത്ത് വാങ്ങിച്ചു കുഞ്ഞപ്പൻ അവന്റെ ആഗ്രഹം കാരണം കൊടുത്തു. അപ്പൊ അവിടെ ഒരു സൈക്കിൾ ഇരിപ്പുണ്ടേ, അതിലിട്ട് കളിക്കാണ് കേട്ടോ ആള്. വീട്ടിലെത്തിയപ്പോഴാണ് കുഞ്ഞപ്പൻ ഒരു കാര്യം പറയുന്നത്. അവൻ എന്താ പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ട് നോക്കിക്കോ. അതായത് നമ്മളപ്പോ ചിക്കൻ മേടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴുകണം, കറി വെക്കണം. കുഞ്ഞപ്പൻ പറയണ അവൻ ഐസ് കൊടുക്കാം, കാല് പൊള്ളിയിട്ട് വയ്യെന്ന്. അതിന് നീ നടന്നില്ലല്ലോ, നീ ചെരുപ്പിട്ടോണ്ട് ബൈക്കിലല്ലേ വന്നത്, അതെങ്ങനെ കാല് പൊള്ളാനാ? എങ്ങനെ കൊള്ളാനാ നീ ചെരുപ്പിട്ടുണ്ട് ബൈക്കിൽ സുഖിച്ചില്ല? അല്ല പോട്ടെ, ആ പൊള്ളിയാന്ന് ഐസ് വെക്കാം. അച്ഛേ കുഞ്ഞിന്റെ കാല് പൊള്ളി, കുഞ്ഞിനെ ഐസ് വെക്കാം. ഗൈസ് ഇതാണ് അപ്പൊ നമ്മുടെ ചിക്കൻ. എത്ര രണ്ട് കോഴിയാണ് കേട്ടോ മേടിച്ചത്. എത്ര കിലോ ഉണ്ടെന്ന് ഞാൻ മറന്നുപോയി. മൂന്ന് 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 സംതിങ് അല്ലേ, മൂന്നര മൂന്നേ സംതിങ് എന്തോ ഉണ്ട് കേട്ടോ. ഇത് ഈസ്റ്റർ ആയതുകൊണ്ട് ചിക്കന് വില കൂടുതലായിരുന്നു ഗൈസ്. സാധാരണ കുഞ്ഞപ്പന്റെ ബർത്ത്ഡേക്കൊക്കെ വാങ്ങിച്ചപ്പോ വളരെ വില കുറവായിരുന്നു, ഇപ്പൊ വില കൂടി കേട്ടോ കിലോത്തിന്. അപ്പൊ നമുക്ക് കറി വെക്കാം, വരൂ. കുഞ്ഞപ്പൻ പറഞ്ഞത് സത്യമായിരുന്നു ഗൈസ്. നമ്മൾ ബൈക്ക് റോട്ടിൽ വെച്ചിട്ടല്ലേ ചിക്കൻ മേടിക്കാൻ പോയത്. അപ്പൊ ബൈക്കിന്റെ സീറ്റൊക്കെ നല്ലോണം ചൂടായി. അപ്പൊ അവൻ അതിന്റെ മുകളിൽ കയറ്റി ഇരുത്തി. അപ്പൊ കാല് സീറ്റിൽ കൊണ്ടപ്പോ അവന് പൊള്ളി. അതാണ് കേട്ടോ അവൻ അങ്ങനെ പറഞ്ഞത്.
അതല്ല ഇവിടെ ഇവിടെ
എവിടെ? ഇവിടെ അല്ലേ? ഇവിടെയാണോ പൊള്ളിയത്? കാലിന്റെ ഈ ഭാഗത്താണ് കുഞ്ഞപ്പന് പൊള്ളിയത്.
അങ്ങനെ കുഞ്ഞപ്പൻ ഐസൊക്കെ വെച്ച് കുറച്ചു നേരം കഴിഞ്ഞ് ഐസും കൊണ്ട് അവൻ കളിക്കാൻ നടന്നു. പിന്നെ മുറ്റത്തെ സിറ്റൗട്ടിലൊക്കെ വെള്ളാക്കി നടക്കായിരുന്നു കേട്ടോ. ഐസ് അലിയിപ്പിച്ച് അലിയിപ്പിച്ച് അവിടെയൊക്കെ വെള്ളാക്കിയ ആള്. അപ്പൊ ഞാൻ ദേ ചിക്കനും കൊണ്ട് കഴുകാൻ പോയതാണേ. ഗൈസ്, അപ്പൊ നമ്മൾ ചിക്കൻ കഴുകാൻ പോവാണ്. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. അവർ നമുക്കൊന്ന് കഴുകിയിട്ടാണ് കേട്ടോ അവിടെ നിന്ന് തരുന്നത്. ആ ചേട്ടൻ നല്ലോണം ഞാൻ കണ്ടതാണ്, അവിടെ അവരുടെ പൈപ്പിൽ കഴുകിയിട്ടാണ് തന്നത്. എന്നാലും നമ്മളൊരു മൂന്നാലഞ്ച് വട്ടമെങ്കിലും കഴുകിയെടുത്തില്ലെങ്കിൽ നമുക്കൊരു തൃപ്തി ഉണ്ടാവത്തില്ലല്ലോ. നമുക്ക് നല്ലോണം കഴുകിയെടുക്കാം. ഞാൻ ഓരോ പീസും എടുത്തെടുത്ത് കഴുകും കേട്ടോ. കാരണം ഓരോ പീസിലും എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടാവും. ചിലപ്പോൾ ഈ കോഴിയുടെ തൂവലൊക്കെ കിട്ടും ചില സമയത്ത്, ചെറിയ ചെറിയ തൂവല്. അപ്പൊ ഇത് കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഗൈസ്, ആദ്യം ഇതിൽ എത്ര ചിക്കൻ കാലുണ്ടെന്ന് നമുക്ക് എണ്ണി നോക്കാം. രണ്ട് കോഴിയാവുമ്പോ നാല് കാലല്ലേ? ഒരു കോഴിക്ക് രണ്ട് കാലല്ലേ ഉള്ളൂ. അപ്പൊ രണ്ട് കോഴിക്ക് നാല് കാല്. അതെന്താ, ആ ആ ചേട്ടൻ മലയാളിയല്ല കേട്ടോ, ഹിന്ദിക്കാരനാണേ. അപ്പൊ പെട്ടെന്ന് എന്നോട് കോ എന്നോട് എന്തോ ചോദിച്ചു. അപ്പൊ ചേട്ടൻ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് എന്നോട് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ വെട്ടിക്കോ വെട്ടിക്കോ അങ്ങനെ പറഞ്ഞു കേട്ടാ. പക്ഷെ അപ്പൊ ആ ചേട്ടൻ എന്ത് ചെയ്യുന്ന, കോഴിയുടെ കാല് രണ്ടാക്കി മുറിച്ചു കളഞ്ഞ്. എനിക്ക് എന്താ പറഞ്ഞതെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. കറക്റ്റ് മലയാളത്തിലല്ല അവര് പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ വെട്ടാണ്ട് അപ്പൊ അടുത്ത കോഴി എടുത്തപ്പോ ഞാൻ ചേട്ടാ അതിന്റെ കാല് മുറിക്കില്ലേ, കാല് കാലായിട്ട് വേണോന്ന് പറഞ്ഞേ. അപ്പൊ അതെ, ഭാഗ്യത്തിന് ഈ കാല് വെട്ടിയിട്ടില്ല ഗൈസ്. ഒരു കാല് നമുക്ക് കാലെന്നെ നോക്കാം ഗൈസ്. വ്യത്യാസം മനസ്സിലാവണ്ട. ഇതാ ചേട്ടൻ മുറിച്ച് കാല്, ഒരു കാല് രണ്ടായിട്ട് മുറിച്ച്, ഇതിന്റെ പകുതി പകുതി ഇതിന്റെ അകത്തുണ്ടാവും. ഇത് ഞാൻ മുറിക്കല്ലേ എന്ന് പറഞ്ഞപ്പോ മുറിക്കാത്ത കാല്. അപ്പൊ നാല് കാലിന്റെ അവസ്ഥ നോക്കിക്കേ, വ്യത്യാസം കണ്ടില്ലേ? അങ്ങനെ ഞാൻ ചിക്കന്റെ പരിപാടി നോക്കിക്കൊണ്ടിരുന്നപ്പോ അച്ഛനും മോനും കൂടി കുളിക്കാൻ പോയി കേട്ടോ. ഞാൻ കുളിപ്പിക്കുന്നതിനേക്കാളും അച്ചായി കുളിപ്പിക്കുന്നതാണ് അവന് ഭയങ്കര ഇഷ്ടം.
സിമ്പിൾ പോലെ കുളിക്കാൻ പോണേ.
കേട്ടില്ലേ, സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ പോണെന്ന് പറഞ്ഞാണ് കേട്ടോ കുഞ്ഞപ്പം പോയത്. അതിന് പറ്റിയൊരു വലിയ ബേസിനും കണ്ടുപിടിച്ച് നിറച്ച് വെള്ളവും നിറച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഇരുന്നാണ് കുളിക്കുന്നത്. ഇതുപോലെ എത്ര നേരം കുളിച്ചാലും അവന് മതിയാവത്തില്ല. ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. നോക്കി ഈ കഴുത്തോളം വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് സാധകം ചെയ്യാണേ, സരിഗമ പദനിസ പാട്ടൊക്കെ പാടി. കുഞ്ഞിപ്പാ അമ്മയുടെ മുത്ത് കുളിച്ചോടി, സുന്ദരനായല്ലോ. ആര് കുളിപ്പിച്ച? ആരെ കുളിപ്പിച്ച? അച്ഛൻ കുളിപ്പിച്ചോ? ഗൈസ്, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പാണ് സവാള. നമുക്കെല്ലാം ഒരു അഞ്ചാറ് ഏഴ് സവാള ഉണ്ട് ഗൈസ്. ഇത് നമുക്ക് തൊലി കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. കുഞ്ഞമ്മ ഹെൽപ്പ് ചെയ്യോ? എന്ത് ചെയ്യും? തൊലി പൊളിച്ചു തരുമോ? ഇതിന്റെ തൊലി പൊളിച്ചതാ. ഗൈസ്, അപ്പൊ ദേ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച ചിക്കനാണ് കേട്ടോ. ഈ ഒരു ഉരുളി നിറച്ചുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് കോഴിയല്ലേ വാങ്ങിച്ചത്. ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാല, ഗരം മസാലപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത്ര സാധനങ്ങൾ ഇട്ടിട്ട് നമ്മൾ പുരട്ടി വെച്ചതാണ് കേട്ടോ. ഇനി വറക്കണം. വറുത്തിട്ട് നമ്മൾ കറി വെക്കുള്ളൂ. സമയം പോയി, വേഗം വറുക്കാൻ പാ. അങ്ങനെ വറുത്തോണ്ടിരുന്നപ്പോഴാണ് തക്കാളി കൂടി അരിഞ്ഞു വെച്ചത്. തക്കാളി അരിഞ്ഞപ്പോ തന്നെ അതേ തക്കാളിക്കള്ളൻ ഓടി വന്ന്. കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ചക്കറികളിലെ ഏറ്റവും ഇഷ്ടം തക്കാളി തന്നെയാണ്.
പണ്ട് എൻ്റെ വീട്ടിൽ വെച്ച് കുഞ്ഞായിരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ചിക്കൻ വറുത്ത് വെക്കുമ്പോൾ പെറുക്കി പെറുക്കി തിന്നോണ്ട് നടക്കും കേട്ടോ. അവസാനം കറി വെക്കാൻ നേരത്തെ ചിക്കൻ കുറവായിരിക്കും. എന്താണെങ്കിലും ഇപ്രാവശ്യം ഞങ്ങൾ ഇവിടെ അംഗസംഖ്യ കൂടുതലുള്ളതുകൊണ്ട് വറുത്താലും ക്ഷമ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ ചിക്കന്റെ പരിപാടികളൊക്കെ നടക്കുന്നതിന്റെ ഇടയിൽ അമ്മ അടിപൊളി ഒരു ജ്യൂസ് അടിച്ചോണ്ട് വന്നിട്ടുണ്ട്. പൈനാപ്പിൾ വാങ്ങിച്ചായിരുന്നു മോര് കാച്ചാൻ വേണ്ടി. അപ്പൊ ബാക്കി വെച്ചിട്ട് അമ്മ ജ്യൂസ് അടിച്ചതാണ്. എന്റെ ഞാൻ പകുതി കുടിച്ച് ഇത്രയായി. ഇത് ചേട്ടൻ്റെയാണ്, എന്നാ കുടിച്ചോ, അല്ലെങ്കിൽ ഇതും കൂടി ഞാൻ ചിലപ്പോ കുടിക്കും. അങ്ങനെ കുഞ്ഞപ്പൻ കുളിച്ച് കുട്ടപ്പനായിട്ട് ഉടുപ്പൊക്കെ മാറി വന്നിരിക്കുകയാണല്ലോ. അപ്പൊ അവനും കൊടുത്തു കേട്ടോ. അപ്പൊ അമ്മയാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോയപ്പോ ഞാൻ പറഞ്ഞു വേണ്ടമ്മ, എനിക്കും കുഞ്ഞപ്പനും ചേട്ടനും തണുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞേ. കാരണം എനിക്ക് ഈ വോയിസ് ഓവറൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് ഇപ്പൊ തണുത്തത് വല്ലതും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു തുള്ളി ഒച്ചയില്ല ഗൈസ്. അതുകൊണ്ട് ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല, തണുത്ത കഴിക്കാൻ പറ്റില്ല, ഇപ്പൊ അങ്ങനെ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോഴേക്കും നമ്മുടെ കറി റെഡിയായി. എനിക്ക് വേറെ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ധൃതി പിടിച്ച് കുഞ്ഞപ്പന് വാരി കൊടുക്കുകയാണ്. കാരണം ചിക്കൻ ആയതുകൊണ്ട് അവനോട് തനിയെ തിന്നാൻ പറയാൻ എനിക്ക് പേടി, വല്ല എല്ലൊക്കെ തൊണ്ടേ കെട്ടിയാലോ എന്ന് ഓർത്ത്. അങ്ങനെ അവന് തിന്നിട്ട് അവന്റെ ചോറിൽ കുറച്ചുകൂടി ചോറിട്ട് ഞാനും കഴിച്ചു കേട്ടോ വേഗം തന്നെ. അത് കഴിഞ്ഞ് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പൊ പണിയൊക്കെ തീർത്താലല്ലേ വേഗം ഒരുങ്ങി റെഡിയായി അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഗൈസ്, അപ്പൊ നമ്മളിത് ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. കുഞ്ഞപ്പൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഒരു കട്ടൻ ചായയും കുടിച്ചിരിക്കുകയാണ്. ഉറങ്ങിയത് തന്നെ അമ്മേ ഞാൻ ഉറങ്ങി എണീറ്റിട്ട് എന്നെ ബീച്ചിൽ കൊണ്ടുപോകണേന്നൊക്കെ പറഞ്ഞോണ്ടാണേ. അപ്പൊ ഇത് ഈസ്റ്റർ അല്ലേ, ഈസ്റ്റർ പ്രമാണിച്ചൊന്ന് പുറത്തേക്ക് പോവാൻ, വെറുതെ വീട്ടിൽ തന്നെ കുത്തിയിരിക്കണ്ടല്ലോ എന്ന് ഓർത്തു. അപ്പൊ ഗൈസ് നോക്കിക്കേ, ഞാൻ മുടി കെട്ടിയേക്കണ ഇതുവരെ നിങ്ങൾ എന്നെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ലല്ലേ? കാരണം അവിടെ ചെന്നാൽ ഭയങ്കര കാറ്റായിരിക്കും. വെറുതെ മുടിയൊക്കെ അഴിച്ചിട്ട് ഭയങ്കര ഇത് കാണിച്ച് അവിടെ ചെന്ന് കഴിയുമ്പോ വെറുതെ ഇതായി പോവും. അപ്പൊ അതേ ക്ലിപ്പൊക്കെ ഇട്ട് മുടി പുറകോട്ട് പറ്റിയത് ചട്ടിത്തല പോലെ കെട്ടി വെച്ചേക്കാണേ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം. ആ പോകുന്ന വഴി നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു പോകാം കേട്ടോ. ഏത് ബീച്ചിലേക്കാ പോണേന്ന് പറഞ്ഞില്ലല്ലേ? നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ളത് അഴീക്കൽ ബീച്ച് ബീച്ചാണ്. അന്ധകാരനഴി ബീച്ച് എന്നും പറയും. ചേർത്തലയിലാണ്, ആലപ്പുഴ ചേർത്തലയിൽ അഴീക്കൽ ബീച്ച്. അപ്പോൾ അത് കണ്ടില്ലേ, K S R T C ബസ്സിന്റെ മോഡൽ ഒരു ഷാപ്പ് കണ്ടില്ലേ നിങ്ങളവിടെ പാടത്ത്? ഈ പോകുന്ന വഴി ഈ സൈഡിലുണ്ട്, റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും രണ്ട് സൈഡിലും ഇങ്ങനെ ഷാപ്പുണ്ട് കേട്ടോ. ഫാമിലി ഷാപ്പാണ്. അതായത് നമുക്ക് എല്ലാവർക്കും പോകാൻ, കുടുംബസമേതം പോരുന്ന് കഴിക്കാൻ പറ്റും. പോകുന്ന വഴി അതിമനോഹരങ്ങളായ കാഴ്ചകളാണ്. അതിനിടയ്ക്ക് അതിലും മനോഹരമായ ഒരു കാഴ്ച കണ്ടു. ഇതാ നിങ്ങൾ കണ്ടു നോക്കി. ഗൈസ്, നിങ്ങളിത് കാണണം ഗൈസ്. എന്റെ ദൈവമേ, ഈ ഫോണിൽ വല്ലതും കിട്ടണുണ്ടോ? ഇത് ഇതെന്താണിത്? എന്തോരം പക്ഷികളാണ്
ദൈവമേ, ആ കൊക്ക് കണ്ടോ?
ഗൈസ്. എനിക്കിത് നിങ്ങളോടൊന്നും പറയാനില്ല, ഇത് നേരിട്ട് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എന്തോരം കൊക്കുകളാണ്, ലക്ഷക്കണക്കിന് കൊക്കുണ്ടെന്ന് തോണേ. അത് ആ പാടത്തിന്റെ ഒരു സ്ഥലത്ത് മാത്രം ഇങ്ങനെ വട്ടം കൂടി പറന്ന് കളിക്കുകയാണ്. ഞാൻ മാക്സിമം സൂം ചെയ്യുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇത്രയും നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ കുഞ്ഞപ്പന് ഭയങ്കര ഹാപ്പിയായി, അതിലും ഹാപ്പിയായി ഞാനും. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ദേ സൂര്യാസ്ത സൂര്യൻ അസ്തമിച്ച് തുടങ്ങി കേട്ടോ. ഞങ്ങളവിടെ റോട്ടിൽ ഇറങ്ങിയൊന്നുമില്ല ഗൈസ്. ആ പക്ഷികളെ കാണാൻ റോട്ടിൽ ഇറങ്ങാന്ന് ഓർത്താണ്. പക്ഷെ സൂര്യൻ അസ്തമിച്ച് ഇരുട്ടായി പോകും, പെട്ടെന്ന് ബീച്ചിൽ കളിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ നിർത്തിയില്ലേ. പോകുന്ന വഴിയാണ് നിറച്ചാളും ബഹളവും പോലീസ് ജീപ്പുകളും എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. എന്താണ് കാര്യമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എല്ലാ പ്രാദേശിക നേതാക്കന്മാരെ കാശ് കൊടുത്തേക്കണേ. അത് സാധാരണക്കാരൻ അവരെ കാശില്ല, അതുകൊണ്ട് അവരെ മൈൻഡ് ചെയ്യാൻ.
ആ കൂട്ടത്തിൽ എം എൽ എക്ക് നിപ്പുണ്ടായിരുന്നേ. പോലീസുകാരും ജനങ്ങളൊക്കെ ഉണ്ട്. ഒരു ചേട്ടൻ മാത്രം നല്ലോണം ഒച്ചയെടുത്ത് സംസാരിക്കുന്നുണ്ട്. അവരുടെ അവസ്ഥ പറയാണ്. എനിക്ക് എന്താ കാര്യമൊന്നും മനസ്സിലായില്ല. ചേട്ടാ എന്താ പ്രശ്നം? എന്താ ഇവിടെ കടല് കേറണോ? അതിന്റെ വെള്ളാണോ ഇവിടെ വരെ? ഗായ്സ് സംഭവം സീനാണ് ഗായ്സ്. കടല് കേറി കിടക്കണ ഇവിടം വരെയും കേറിയാ? ഗായ്സ് സംഭവം ഇത്തിരി പ്രശ്നമാണ് കേട്ടോ. നമുക്കിവിടെ അഴീക്കല് ബീച്ചിൽ കടല് കേറി കിടക്കാണ്.
ദേ അതാണ്.
പ്രശ്നം വളരെ രൂക്ഷമാണ്. നമ്മളിപ്പോ എന്താണ് പോലീസുകാരെയൊക്കെ കണ്ടു. രണ്ട് ജീപ്പ് പോലീസുകാര് അവിടെ ജംഗ്ഷനിൽ എല്ലാരും കൂടി കൂടി നിൽക്കുന്ന എന്തോ പ്രശ്നമുള്ള പോലെ തോന്നി. അപ്പൊ ചോദിച്ചപ്പോഴാണ് അവര് പറയുന്നത് കടല് കയറി കിടക്കാണ്. ഇവിടെയുള്ളവർ എങ്ങോട്ട് പോകും ഇങ്ങനെ കടല് കയറി കിടന്നു കഴിഞ്ഞാൽ? അവരുടെ വീടും അതുപോലെ എല്ലാ സാധനങ്ങളും വെള്ളത്തിൽ മുങ്ങിപ്പോകത്തില്ലേ? ഞാൻ നേരിട്ട് കാണുന്ന ഇപ്പോഴാണ് കേട്ടോ ഈ കടല് കയറി കിടക്കുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ ആൾക്കാരൊക്കെ റോഡ് സൈഡിലൊക്കെ തടിച്ചുകൂടി നിന്ന് പ്രശ്നം ഉണ്ടാക്കുവാണ്. കാരണം അവരുടെ ആവശ്യങ്ങളും അവരുടെ അവർക്ക് ആരോടൊന്നും അവർ പറയും, ആരും ഇതിനൊരു പരിഹാരം കാണും. അതുകൊണ്ട് അവരവരുടെ വിഷമാണ് പറയുന്നത്. നമുക്ക് കട കടലിലേക്ക് ഇറങ്ങാൻ പറ്റുമോന്ന് അറിയില്ല, ചിലപ്പോ ഇറക്കില്ലായിരിക്കും. നമുക്ക് ചെന്ന് നോക്കാം എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന്.
അമ്മ കണ്ടാ? പോയിസ കണ്ടാ അത് പോവാ.
എന്തായാലും നമ്മൾ വന്നു പോയി. അപ്പൊ അഴീക്കൽ ബീച്ചിലോട്ട് നമുക്ക് പോകണ്ട, നമുക്ക് ചെല്ലാനം ഹാർബറിലേക്ക് പോകാന്ന് വിചാരിച്ചു. അത് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ചിങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ ഹാർബറിലേക്ക് പോവാണ്. ബോട്ടൊക്കെ കെട്ടിയിടുന്ന സ്ഥലമാണ് ചെല്ലാനം ഹാർബറിൽ. അപ്പൊ ഒരുപാട് കാറൊക്കെ ഉണ്ട്. ഈസ്റ്റർ ആയതുകൊണ്ട് കുറെ പേര് എന്താണെങ്കിലും വരുമല്ലോ. അഴീക്കൽ ബീച്ചിലേക്ക് ആരും പോയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ കടൽ കയറിയ പ്രശ്നം. ഓടി ഓടല്ലേടി, വീഴും വീഴും. പൊന്നോ ഇങ്ങോട്ട് വാടി, കാക്കയുടെ പുറകെ പോലെ. ഇവിടെ വാ, ഇവിടെ വാ കുഞ്ഞോ. ചെന്നിറങ്ങിയപ്പോ തന്നെ കുഞ്ഞപ്പൻ ഓട്ടാണ് കേട്ടോ, വെള്ളത്തിൽ കളിക്കാൻ ബീച്ചിൽ കളിക്കാന്നൊക്കെ പറഞ്ഞ്. എനിക്കാണെങ്കിൽ ഇവിടുത്തെ വെള്ളവും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ആ കരയിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന സാധനമൊക്കെ കണ്ടിട്ട് വെള്ളത്തിൽ ഇറക്കാനും കളിപ്പിക്കാനൊന്നും എനിക്ക് തോന്നുന്നില്ലേ. ഇങ്ങനെ ബോട്ടൊക്കെ കെട്ടിക്കിടക്കുന്ന കാണാൻ, കെട്ടിയിട്ടേക്കുന്ന കാണാൻ നല്ല രസമാണ്. നോക്കിക്കേ, ഭയങ്കര ഫീലാണ് നമുക്ക് കണ്ടു നടക്കാൻ. അങ്ങനെ അവിടെ പാലമുണ്ട് കേട്ടോ, അറ്റം വരെ പാലമുണ്ട്. പാലത്തിൽ നടക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കുഞ്ഞപ്പനെയും കൊണ്ട് പോവുകയാണേ. അപ്പൊ പാലത്തിന്റെ അവിടെയൊക്കെ നിറച്ച ആളുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഈ അഴീക്കൽ ബീച്ച് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഇങ്ങനെ പരന്നു കിടക്കുന്ന ബീച്ചാണല്ലോ, ഇതുമൊക്കെ അതിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ മാത്രമേ കടൽ കയറിയിട്ടുള്ളൂ. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് അപ്പൂപ്പന്മാരോടൊക്കെ ആ കാര്യം പറയാണ്. അപ്പൂപ്പ ഞങ്ങൾ വന്ന വഴി അവിടെ ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു, റോട്ടിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, കടൽ ഒത്തിരി പുറകിലാണ്. എന്നിട്ട് നിങ്ങൾ കണ്ടില്ലേ, വീടിന്റെ ഉള്ളിൽ കൂടി കയറി മുറ്റത്തൂടി കയറി റോട്ടിൽ വാഹനങ്ങൾ പോകുന്ന റോഡ് വരെയാണ് വെള്ളം. അപ്പൊ എന്താ അവസ്ഥ? ഇവിടെയൊന്നും കുഴപ്പമില്ല കേട്ടോ, ഇവിടെയൊന്നും അങ്ങനെ കടൽ കയറി കിടന്നിട്ടില്ല. ഇവിടെ അങ്ങനെ പോലീസുകാരും കാര്യങ്ങളൊന്നും ഇല്ല. ഒരുപാട് കുഞ്ഞുമക്കളും അച്ഛനമ്മമാരൊക്കെ ഇവിടെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. കുഞ്ഞപ്പൻ അത് കണ്ടിട്ടൊന്ന് വെള്ളത്തിൽ ഇറങ്ങിയാൽ മതി. അമ്മേ വാ അമ്മേ പാലത്തിൽ പോണ്ടമ്മേ വാ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാന്നും പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കാണ് ഒരു സംഭവം ഉണ്ടായത്, നിങ്ങൾ കണ്ടു നോക്കിക്കോ.
നിങ്ങ പോന്ന രക്ഷപ്പെട്ടു.
അല്ല ചേട്ടൻ അവിടെ ഇരുന്നില്ലേ?
ആ, നിങ്ങ പോന്ന രക്ഷ- ഹലോ.
ദൈവമേ ഗൈസ്, ഈ ചേട്ടൻ എന്റെ കൂടെ ഇത്ര നേരം ഇരുന്നാണ് ഗൈസ് ചേട്ടനെ വെള്ളം കുളിപ്പിച്ച് കളഞ്ഞു. അയ്യോ ഞാൻ കണ്ടില്ല.
തുടച്ച് തുടച്ച് തുടച്ച്.
അപ്പൊ ശരിക്കും ഞാൻ തിരിഞ്ഞു നിൽക്കരുത്. അയ്യോ ആ ചേട്ടന്റെ കോലം കണ്ടില്ലേ ഗൈസ്? എന്താ കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ആ പാറ എന്തോരം മുകളിലാണ് ആ വെള്ളവും പാറയെന്ന് അറിയാവോ? ഞാനും ആ ചേട്ടനും ഒരുമിച്ച് ആ കല്ലിന്റെ അവിടെ നിന്ന ആൾക്കാരാണേ. ചേട്ടൻ എന്തോ പറഞ്ഞപ്പോ ഞാൻ മുമ്പിലേക്ക് രണ്ട് സ്റ്റെപ്പ് നടന്നതാണ്. ആ കടൽ അതുപോലെ പൊങ്ങി ആ ചേട്ടന്റെ മേത്തേക്ക് വന്ന് വീണു വെള്ളം മുഴുവനും. ആ ചേട്ടൻ നനഞ്ഞു കുളിച്ചു പോയി. ഞാനും ആ ചേട്ടനും ഒരേ സ്ഥലത്ത് നിന്നതാണ്. ഭാഗ്യത്തിന് എൻ്റെ മേത്ത് വെള്ളം വീണില്ല. ഞാൻ കണ്ടില്ല ഈ കടൽ പൊങ്ങി വരുന്നതൊന്നും. ആ ആ കാഴ്ചയൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. ഒരു ചേട്ടൻ ഇവിടെ ഞങ്ങളുടെ കൂടെ നിന്നാണ്. ആ ചേട്ടൻ കുളിച്ചു പോയി ഗൈസ്. അതുകൊണ്ട് അധിക നേരം ഇവിടെ നിൽക്കാൻ പറ്റിയല്ല. എപ്പം വേണമെങ്കിലും നമ്മൾ കുളിക്കാം.
ഇത് കണ്ട കണ്ട.
ഇവിടെ നിൽക്കുന്ന റിസ്ക് ആണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ എപ്പോഴാ മേത്തേക്ക് വെള്ളം വന്നെന്ന് പറയാൻ പറ്റത്തില്ല.
മാമാ മേത്ത് പോയി പോന്നെ.
അറിയാമല്ലോ. ആ കരിങ്കല്ല് വെച്ച് ആ പാലം കെട്ടി കെട്ടി അങ്ങേ അറ്റം വരെ ആ പാലം ഉണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങേ അറ്റത്തോട്ടൊന്നും പോയില്ല. ഞങ്ങൾ അവിടം വരെ അവിടെ തന്നെ നിന്ന് ഈ ബോട്ടൊക്കെ കെട്ടിയിട്ടേക്കണ കണ്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു. ദേ ഇവരെല്ലാവരും അങ്ങോട്ട് ഈ കരിങ്കല്ലിന്റെ ഇടയിൽ കൂടി പ്രായമുള്ളവർക്കൊന്നും നടന്നു പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നടന്നു പോയില്ല. ഞങ്ങൾ ദേ ഇവരെല്ലാരും നിൽക്കുന്ന ഈ സ്ഥലത്ത് അങ്ങനെ നിന്നു കേട്ടോ. പാലം അങ്ങേ അറ്റം വരെ ഉണ്ട്. ഷോ പാലം അങ്ങേ അറ്റമുള്ള വീഡിയോ ഞാൻ എടുത്തില്ലെന്ന് തോന്നുന്നു, മറന്നുപോയി. കടൽ കയറിയ വാർത്തയൊക്കെ അറിഞ്ഞ് കുറെ നേരം അവിടെ നിൽക്കണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ കുഞ്ഞപ്പനെ നമ്മൾ വെള്ളത്തിൽ കളിപ്പിക്കാന്നൊക്കെ പറഞ്ഞല്ലേ കൊണ്ടുവന്നത്. അപ്പൊ അവന് ഭയങ്കര കൊതി പിള്ളേര് കളിക്കുന്ന കണ്ടിട്ട്. പിന്നെ അവനെ വെള്ളത്തിൽ ഇറക്കി കേട്ടോ കുറച്ചു നേരം. അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ നീന്തിയാ മതി.
മണ്ണിലും
വരാലിനെ പിടിച്ച് കരക്കിടുമ്പോ
അവളെ കുഞ്ഞി.
അങ്ങനെ കുറച്ചു നേരം പിള്ളേരെല്ലാരെയും കൂടി അവിടെ ഒരു സൈഡിൽ കളിപ്പിച്ചു. കടലിന്റെ അങ്ങോട്ട് പോയില്ല, ഇത് സൈഡിൽ കുറച്ച് വെള്ളമുള്ള സ്ഥലത്താണേ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു മോള് കുഞ്ഞപ്പനെ കണ്ടപ്പോ അവൾക്ക് മനസ്സിലായി കേട്ടോ. അവള് കുഞ്ഞപ്പനോട് ചോദിക്കുന്ന കേൾപ്പിച്ചരാമേ.
വീടെടുക്കുന്ന ആളല്ലേ?
ആ മോള് നല്ല ക്യൂട്ടാണേ. അവള് കുഞ്ഞപ്പനോട് ചോദിക്കുവാണ്, എടാ നീ വീഡിയോ എടുക്കണ ആളല്ലേ എന്ന്. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ ആ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അതേ നോക്കിയപ്പോ പോലീസ് വന്നു കേട്ടോ. ബാക്കി കാണിച്ചു തരാമേ. ഞങ്ങൾ കടപ്പുറത്ത് കടലിൽ കളിച്ചതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അധികം അകത്തേക്കൊന്നും ഉള്ളിലേക്ക് പോയില്ല, സൈഡിൽ നിന്ന് കുറച്ചു നേരം കളിച്ചതാണ്. പോലീസ് വന്നു കേട്ടോ. പോലീസ് വന്ന് വിസിലടിച്ച് എല്ലാരെയും കരയ്ക്ക് കയറ്റി. ഇവിടെ എല്ലാ കടൽ കയറി കിടക്കുന്നത് കുറച്ച് ദൂരെ അപ്പുറത്ത് മാറിയാണ്. എന്തായാലും ഒറ്റ കടലല്ലേ. എന്തുപോലെ ആ ഇവിടെ എല്ലാം ബോട്ട് കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഹാർബർ അല്ലേ, ബോട്ട് വന്നിട്ട് കെട്ടിയിടുന്ന സ്ഥലം. അങ്ങനെ ഗൈസ് അവിടെ വെച്ച് തന്നെ ഞാൻ വൈൻഡപ്പ് ഒക്കെ പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴി ഒരു കടയിൽ കയറി പൊറോട്ടയൊക്കെ വാങ്ങിച്ചു കേട്ടോ. നമ്മളിന്ന് ചിക്കൻ കറി വെച്ചതല്ലേ രാവിലെ, അപ്പൊ രാത്രി പൊറോട്ട ആയിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് പൊറോട്ട വാങ്ങിക്കാൻ കയറി കേട്ടോ. അങ്ങനെ അതും വാങ്ങിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പൊ അത്രയുള്ള ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. Tata, bye bye, see you.